നിങ്ങളുടെ Instagram അക്കൗണ്ട് ഏതെല്ലാം ഡിവൈസുകളിൽ ആരെല്ലാം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് എങ്ങനെ കണ്ടെത്താമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതുവഴി നിങ്ങളുടെ Instagram അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് വരെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്ന ഡിവൈസുകളിൽ നിന്ന് നിങ്ങൾക്ക് അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Instagram യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമേ തന്നെ നിങ്ങൾ Instagram ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് Instagram അക്കൗണ്ടാണോ നിങ്ങൾക്ക് ഏതെല്ലാം ഡിവൈസുകളിൽ ലോഗിൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടത്, ആ Instagram അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരിക. അതിലെ മുകൾ ഭാഗത്ത് മൂന്ന് വരകൾ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ കാണുന്ന അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തോട്ടാണ് നിങ്ങൾ വരുന്നത്. ഇതിൽ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ട് വരുന്ന സെക്യൂരിറ്റി ചെക്സിന് താഴെയായിട്ട് "Where you are logged in" എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട്സ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാകും. അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ Instagram യൂസർ നെയിം അവിടെ കൊടുത്തിട്ടുണ്ടാകും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും, അക്കൗണ്ട് ലോഗിൻ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ Instagram അക്കൗണ്ട് ഏതെല്ലാം ഡിവൈസുകളിലാണ് നിലവിൽ ലോഗിൻ ആയിരിക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് Xiaomi 11T Pro എന്ന് പറയുന്ന ഒരു ഡിവൈസായിട്ട് ഇപ്പോൾ ലോഗിൻ ആണ്. അത് ഞാനിപ്പോൾ ഈ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന ആ ഡിവൈസ് തന്നെയാണ്. പിന്നെ ഒരു iPhone 15 പ്രോയിലുണ്ട്. അതെൻ്റെ മറ്റൊരു ഡിവൈസാണ്. ഇതിൽ രണ്ടിലുമാണ് ഇപ്പോൾ ഇവിടെ ലോഗിൻ ആയിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് എവിടെ വെച്ചിട്ടാണ് ലോഗിൻ ആയിരിക്കുന്നത് എന്നുള്ളതും ഇപ്പോൾ നിലവിൽ അത് ആക്റ്റീവ് ആണോ എന്നുള്ളതും എല്ലാം തന്നെ നമുക്ക് ഇതിൽ നിന്നൂടെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഡിവൈസിലത്തേത് നിങ്ങൾക്ക് ലോഗ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡിവൈസ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിവൈസിൻ്റെ ഡീറ്റെയിൽസുകൾ വന്നതിന് ശേഷം ലോഗ് ഔട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിവൈസിൽ നിന്ന് നിങ്ങളുടെ Instagram അക്കൗണ്ട് ലോഗ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങളുടെ Instagram അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് എന്നാണ് ഇവരുടെ മൊബൈലിൽ അല്ലെങ്കിൽ അവരുടെ ഡിവൈസിൽ ലോഗിൻ ആയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഡേറ്റും ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസും എല്ലാം തന്നെ നിങ്ങൾക്ക് ഇതിൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ എക്സാക്ട്ലി സെയിം അല്ല ആയിരിക്കും, ചിലപ്പോഴത് സെയിം ആവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ കറക്റ്റായിട്ട് ചിലപ്പോൾ റെഡി ആയിക്കൊള്ളണം എന്നില്ല. പക്ഷേ അതിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഏറെക്കുറെ ശരിയാണ്. അപ്പോൾ ആ ഡേറ്റ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ Instagram അക്കൗണ്ട് മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കണ്ടെത്താനായിട്ട് Instagram ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Instagram ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ജസ്റ്റ് ഒന്ന് അമർത്തി വെക്കുക.
അപ്പോൾ കൂടുതൽ വീഡിയോകൾ നിങ്ങളിലോട്ട് എത്തുന്നതായിരിക്കും. Thank you for watching.